Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
Isho മിശിഹായിൽ സ്നേഹ വാത്സല്യമുള്ളവരെ, വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങളിലൂടെ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യഗണത്തെ അപ്പോസ്തല പ്രവർത്തനത്തിനായി അയക്കുന്നു. തിരികെ വരുന്ന ഈ ശിഷ്യഗണം തങ്ങളുടെ പ്രവർത്തനങ്ങളെയും പഠനങ്ങളെയും അവലോകനം ചെയ്യുവാൻ ഗുരുവിനെ സമീപിക്കുകയാണ്. ഈശോ ആ പ്രിയപ്പെട്ട ശിഷ്യഗണത്തോട് പറഞ്ഞു, നിങ്ങൾ അല്പം വിശ്രമിക്കുവിൻ. നമുക്കറിയാം, വിശ്രമമെന്നാൽ പ്രാർത്ഥന തന്നെയാണ്. ആ വിശ്രമത്തിൽ ദൈവവുമായി നാം കൂടിച്ചേരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. ഈശോ തൻ്റെ ജീവിതത്തിലുടനീളം ശിഷ്യന്മാരെ എല്ലാം വിട്ട് വിജനമായ ഒരു സ്ഥലത്ത് ശാന്തമായി ദൈവവുമായി സംവാദിക്കുന്നു, ദൈവത്തോടൊപ്പമായിരിക്കുന്നു. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ശിഷ്യഗണത്തെ തെരഞ്ഞെടുത്തപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കൂടെയായിരിക്കുവാനും പ്രേക്ഷിത പ്രവർത്തനത്തിനും വേണ്ടിയായിരുന്നു. കൂടെയായിരിക്കുന്നതിൻ്റെ മാധുര്യം അനുഭവിക്കുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തന മേഖലകളിൽ നമുക്ക് സേവനം ചെയ്യുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നാം ഓരോരുത്തരും ഏത് ജീവിത ശൈലിയാണോ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഏത് ജീവിതാന്തസ്സാണോ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, ആ ജീവിതാന്തസ്സിൽ ദൈവത്തിന് ഒരു വ്യക്തമായ പ്ലാനും പദ്ധതിയുമുണ്ട്. ആ പ്ലാനും പദ്ധതിയുമാണ് നാം ഓരോരുത്തരിലൂടെ കർത്താവായ ദൈവം പൂർത്തീകരിക്കുന്നത്. നാം കൃപകളോട് സഹകരിക്കുമ്പോൾ മാത്രമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഈശോനാഥൻ ശിഷ്യഗണത്തോട് പറഞ്ഞത്, നിങ്ങൾ അല്പം വിശ്രമിക്കുവിൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അരികിലേക്ക് വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും ഉത്കണ്ഠകളിലൂടെയും യാത്ര ചെയ്യുമ്പോൾ വിശ്രമിക്കുവാൻ വേണ്ടി നാം സമയം കണ്ടെത്തുന്നില്ല. എന്താണ് ഈ വിശ്രമമെന്ന് ഒരിക്കൽ കൂടി ഈശോനാഥൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ദൈവത്തോടൊപ്പമായിരിക്കുക. ആ ദൈവത്തോടൊപ്പമായിരിക്കുമ്പോൾ നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും അവിടുന്ന് സദയം ക്ഷമിച്ചുകൊണ്ട് അവിടുത്തെ വലിയ കാരുണ്യത്തിന്റെ മാധുര്യം അനുഭവിക്കുവാൻ വേണ്ടി നമുക്ക് കഴിയും. അവിടെ യഥാർത്ഥമായിട്ടുള്ളൊരു ശാന്തത നമുക്ക് ലഭിക്കും. നാം ഒരു നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയല്ലേ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള വിശ്രമം ആവശ്യമായിട്ടുള്ളത്? നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം, വിശ്രമിക്കാം. ആ വിശ്രമത്തിലേക്ക് കടന്നു വരുന്ന ശിഷ്യഗണത്തെ വിളിക്കുമ്പോൾ ശിഷ്യഗണം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. അപ്പോഴാണ് വലിയ ജനക്കൂട്ടം ഇവരെ അനുഗമിക്കുന്നത്. ഇവർക്ക് മുൻപേ ഇവർ എത്തേണ്ട സ്ഥലത്ത് ആ ജനക്കൂട്ടം എത്തിച്ചേർന്നു കഴിഞ്ഞു. ഒരു വലിയ ജനാവലി. ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ മനുഷ്യത്വം നിറഞ്ഞ ഹൃദയം തുളുമ്പി. ഈശോയ്ക്ക് അവരോട് അനുകമ്പ തോന്നി. ആ അനുകമ്പ തോന്നിയപ്പോൾ ആ ശിഷ്യഗണത്തെ ചേർത്ത് വെക്കുവാൻ വേണ്ടി ഈശോ തയ്യാറായി. ഈശോ പറയുകയാണ്, അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെയാണ് എന്ന്. അവർക്ക് വേണ്ടത് സംരക്ഷണമാണ്, അവർക്ക് വേണ്ടത് മുൻഗണനയാണ്, അവർക്ക് വേണ്ടത് പരിഗണനയാണ്, അവർക്ക് വേണ്ടത് സ്നേഹമാണ്, അവർക്ക് വേണ്ടത് സമാധാനമാണ്, അവർക്ക് വേണ്ടത് ആശ്വാസമാണ്. ഈശോനാഥൻ ഇടയനില്ലാത്ത ആടുകളെ പോലെ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു നേതൃത്വം ഏറ്റെടുക്കുവാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് പ്രിയപ്പെട്ടവരെ. ആ നേതൃത്വം ഒരു കുടുംബത്തിൽ ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ, ഒരു മകൻ എന്ന നിലയിൽ, ഒരു മകളെന്ന നിലയിൽ, ഒരു അമ്മ എന്ന നിലയിൽ, ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു വൈദികൻ എന്ന നിലയിൽ, ഒരു സിസ്റ്റർ എന്ന നിലയിൽ, അങ്ങനെ പലതരത്തിലുള്ള നേതൃത്വങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉത്തമ മാതൃകയാണ് ഈശോനാഥൻ ഈ നിമിഷം നമ്മോടായിട്ട് ആവശ്യപ്പെടുന്നത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അനുകമ്പ തോന്നി. നമ്മുടെ കുടുംബത്തോട് നമുക്ക് അനുകമ്പയുണ്ടാകണം. നമ്മുടെ ചുറ്റിനും ക്ലേശിക്കുന്ന ജനങ്ങളെ കാണുമ്പോൾ അനുകമ്പയുണ്ടാകണം. അവിടെ എൻ്റെ സ്വാർത്ഥതയ്ക്കോ എൻ്റെ സന്തോഷത്തിനോ എൻ്റെ സുഖത്തിനോ അല്ല നാം താല്പര്യം മുൻഗണനയും കൊടുക്കേണ്ടത്. മറിച്ച് അവരെൻ്റെ വേദനയിൽ പങ്കുചേരുവാൻ വേണ്ടി നമുക്ക് മനസ്സ് വരുമ്പോൾ അവിടെയാണ് നാം ഒരു നേതാവായിട്ട് മാറുന്നത്.
ഈശോനാഥൻ ശിഷ്യഗണത്തെ പഠിപ്പിച്ചു, പ്രവർത്തന മേഖലകളിലേക്ക് അയച്ചു. ആ പഠനം ഇത് തന്നെയാണ്. ഈശോനാഥൻ പഠിപ്പിച്ചത് കരുണയുടെ ചിത്രം തന്നെയായിരുന്നു. ആ കരുണയുടെ ചിത്രത്തിൽ എല്ലാമുണ്ട്, സ്നേഹമുണ്ട്, ക്ഷമയുണ്ട്, ദയയുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് കഴിയുവാൻ വേണ്ടി നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഗുരുവിൻ്റെ മുഖത്തേക്ക് യാത്ര ചെയ്യാം. അവിടെ വിശ്രമിക്കുവാൻ വേണ്ടി നമ്മൾ ക്ഷണിക്കുന്ന ഈശോ എന്ന് നമ്മുടെ കൂടെയുണ്ട്. സങ്കീർത്തകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എനിക്ക് ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പ്രാവിനെ പോലെ ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്ന് വിജനമായ ഒരു സ്ഥലത്ത് സ്വസ്ഥമായി ഇരുന്നേനെ. അതെ, വിജനമായ ഒരു സ്ഥലത്ത് കർത്താവിനോടൊപ്പം നമുക്കിരിക്കാം. അവിടെ നാം യഥാർത്ഥമായിട്ടുള്ള സ്വാതന്ത്ര്യവും യഥാർത്ഥമായിട്ടുള്ള വിശ്രമവും നമ്മൾ അനുഭവിക്കും. ആ ഒരു വലിയ ദൈവകൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ വിശ്രമിക്കുവാനും ഈശോയുടെ കരുണയുടെ മുഖം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Hallelujah, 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 hallelujah.